നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായതോടെ സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളുടെ ചിത്രം വ്യക്തമായി. ആകെ 98,451 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ഇന്ന് നടന്ന സൂക്ഷ്മ പരിശോധനയിൽ 2,261 പത്രികകൾ തള്ളി. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം തള്ളിയത് 527 പത്രികകളാണ്. കോട്ടയത്ത് 401ഉം എറണാകുളത്ത് 348 പത്രികകളും തള്ളി. തിങ്കളാഴ്ചയാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. വിശദാംശങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായിരിക്കുകയാണ്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളുടെ ചിത്രം വ്യക്തമാകുന്നു ഇതോടുകൂടിയല്ലേ?
രോഹിണി, പത്രികാ സമർപ്പണവും സൂക്ഷ്മ പത്രിക പരിശോധനയും അടക്കം നടന്നതോടുകൂടി തന്നെ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാനാർത്ഥികളുടെ ഒരു ഏകദേശ ചിത്രം വ്യക്തമായിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ അതിൻ്റെ ലിസ്റ്റും പുറപ്പെടുവിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് 98,451 സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് സ്ഥാനാർത്ഥികൾ ജനവിധി തേടും. ഇതിൽ 51,728 പുരുഷന്മാരും 46,722 സ്ത്രീകളുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 2,261 പേരുടെ പത്രിക തള്ളി. അതിൽ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം തള്ളിയത് 527 പേരുടെ പട്ടികയാണ്. ഒപ്പം തന്നെ കോട്ടയത്ത് 401, എറണാകുളത്ത് 348. ഇങ്ങനെയാണ് പട്ടികകൾ അതിൻ്റെ പത്രിക തള്ളിയതിൻ്റെ ഒരു ലിസ്റ്റ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ പത്രിക സമർപ്പണം നടന്നത് മലപ്പുറം ജില്ലയിലാണ്. 19,959 എന്നാണ് കണക്ക്. ആകെ സമർപ്പിക്കപ്പെട്ടത് 1,64,427 പത്രികയാണ് ആ സംസ്ഥാനത്ത് ആകെ സമർപ്പിച്ചിരുന്നത്. ഇതിലാണ് ഏറ്റവും കൂടുതൽ പത്രിക സമർപ്പണം ഉണ്ടായത്. രണ്ടാമത് തൃശ്ശൂർ ജില്ലയാണ്, മൂന്നാമത് എറണാകുളം ജില്ല. ഇങ്ങനെയാണ് ആ കണക്കുകൾ പറയുന്നത്. അതിൽ തൃശ്ശൂർ ജില്ലയിൽ 17,168 എറണാകുളത്ത് 6,698 ആണ് ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും കുറവ് പത്രിക സമർപ്പണം നടന്നത് വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിൽ 5,227 ആണ് പത്രികയാണ് സമർപ്പിച്ചത്. എന്തായാലും ഇത്തരത്തിൽ പല ജില്ലകളിലും പൂർണ്ണ ലിസ്റ്റുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റു ജില്ലകളിലടക്കം പത്രികാ സമർപ്പണം നടന്നതിൻ്റെ അടക്കം വലിയൊരു ലിസ്റ്റ് തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് സംസ്ഥാനം കടക്കുന്നു എന്നതിൻ്റെ വ്യക്തത കൂടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും പത്രിക സമർപ്പണം നടന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ സൂക്ഷ്മ പരിശോധന അടക്കം നടന്നതോടുകൂടി തന്നെ തെരഞ്ഞെടുപ്പ് ചിത്രം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി തെരഞ്ഞെടുപ്പിലെ ആ ഏകദേശ ചിത്രം നമുക്ക് വ്യക്തമായിരിക്കുകയാണ്. രോഹിണി.
ശരി, പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.